ഗസയിൽ ഭക്ഷണത്തിനായി കാത്തിരുന്നവർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ പ്രതികരിച്ച് ഫലസ്തീൻ നോവലിസ്റ്റും പ്രഭാഷകനും ഡോക്ടറുമായ യുസ്രി അൽ ഗൗൾ. നിർഭാഗ്യവശാൽ തങ്ങളുടെ രക്തത്തിന് വിലയില്ലെന്ന് ഗൗൾ പറഞ്ഞു. ആയിരക്കണക്കിന് ഫലസ്തീനികൾ ഭക്ഷണം വാങ്ങുന്നിടത്ത് ഞാൻ പോയി. എന്നാൽ നിർഭാഗ്യവശാൽ ഞങ്ങൾ രക്തസാക്ഷികളുമായാണ് മടങ്ങിയത്. ഇസ്രായേലിന്റെ ടാങ്കുകളുടെയും സ്നൈപ്പറുകളുടെയും ആക്രമണത്തിൽ നിരപരാധികൾ കൊല്ലപ്പെട്ടു. എന്റെ മുന്നിൽ വെച്ചാണ് ഫലസ്തീനികൾക്ക് നേരെ അവർ വെടിവെച്ചത്. തലയും കൈമുട്ടുകളും കാൽമുട്ടുകളുമായിരുന്നു അവർ ലക്ഷ്യമാക്കുന്നത്, യുസ്രി അൽ ഗൗൾ ചൂണ്ടിക്കാട്ടി. പട്ടിണിയായതിനാൽ എല്ലാ ദിവസവും ഇസ്രായേൽ ടാങ്കുകൾക്ക് സമീപമുള്ള സ്ഥലത്തേക്ക് പോകും. ഞങ്ങളുടെ കുട്ടികൾ പട്ടിണിയിലാണ്. 2 മാസമായി ഞങ്ങൾക്കും ഞങ്ങളുടെ മൃഗങ്ങൾക്കും ഭക്ഷണം ലഭിക്കുന്നില്ലെന്നും ഗൗൾ വ്യക്തമാക്കി. ഗസയിൽ ഭക്ഷണത്തിനായി കാത്തുനിന്നവർക്ക് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 104 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 760-ലേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. 20 മൃതദേഹങ്ങൾ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്കും 57 മൃതദേഹങ്ങൾ അൽഷിഫ ആശുപത്രിയിലേക്കും മാറ്റിയതായും ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന വിവരം. രക്തം മരവിപ്പിക്കുന്ന ക്രൂരതയാണ് ഇസ്രായേൽ സൈന്യം നടത്തിയതെന്ന് ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ഭാഗമായാണ് സിവിലിയന്മാർക്കു നേരെയുള്ള ക്രൂരമായ ആക്രമണം. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായി അടിയന്തര അന്താരാഷ്ട്ര ഇടപെടൽ മാത്രമാണ് സിവിലിയന്മാരെ സംരക്ഷിക്കാനുള്ള ഏക മാർഗമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടെയാണ് ഗസയിൽ 6 കുട്ടികൾ കൂടി നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും മൂലം മരിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പട്ടിണി മൂലം 2 കുട്ടികൾ സെൻട്രൽ ഗസയിലെ അൽഷിഫ ആശുപത്രിയിലും 4 കുട്ടികൾ വടക്കൻ ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലുമാണ് മരിച്ചതെന്ന് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 7 കുട്ടികൾ കൂടി അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അടിയന്തര ഇടപെടലുണ്ടായിട്ടില്ലെങ്കിൽ വടക്കൻ ഗസയിൽ മാനുഷിക ദുരന്തമുണ്ടാകുമെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ പട്ടിണിയും ക്ഷാമവുമുള്ള ഗസയിൽ 21% ഗർഭിണികളും 5 വയസ്സിൽ താഴെയുള്ള 11% കുട്ടികളും പോഷകാഹാരക്കുറവ് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഗസയിലെ കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്മാറുന്നതായി ഹമാസ് അറിയിച്ചു. സ്വന്തം ജനങ്ങളെ കുരുതി കൊടുത്ത് ഒരുവിധ ചർച്ചയ്ക്കും ഒരുക്കമല്ല. യുദ്ധക്കുറ്റങ്ങളുടെ ചരിത്രത്തിലെ അഭൂതപൂർവമായ കൂട്ടക്കൊലയാണിത്. ഫലസ്തീനികളെ അവരുടെ ഭൂമിയിൽ നിന്ന് സമ്പൂർണ്ണമായി മാറ്റിപ്പാർപ്പിക്കാനും ഫലസ്തീൻ രാഷ്ട്രം എന്ന ലക്ഷ്യം ഇല്ലാതാക്കാനുമുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ആക്രമണമെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ ഗസയിലെ വംശീയ ഉന്മൂലനവും കൂട്ടക്കൊലയും തടയാൻ അറബ് ലീഗും UN രക്ഷാസമിതിയും യോഗം ചേരണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഗസയിലേക്ക് ഭക്ഷണമെത്തിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്നും ഹമാസ് അഭ്യർത്ഥിച്ചു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ആഴ്ചകളായി വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുകയായിരുന്നു. ഉടൻ താൽക്കാലിക വെടിനിർത്തലുണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വെളിപ്പെടുത്തിയിരുന്നു. അതിനിടയിലാണ് ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി വീണ്ടും നടന്നത്.